ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഫൈസൽ കളത്തിലാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയണത് എന്റെ നാട്ടിലെ ഒരു അടിപൊളി പൂപ്പാടാണ് കാണിക്കണത്. ഏഹ് എന്റെ നാട്ടിലെ കുടുംബശ്രീ ചേച്ചിമാർ ചെയ്തിട്ടുള്ള അതിമനോഹരമായൊരു പൂപ്പാടം. അപ്പോൾ അതിന്റെ വിളവെടുപ്പ് ഉത്സവമാണെന്ന് ഏഹ് കൃഷിഭവന്റെ സഹായത്തോടു കൂടി ഏഹ് പതിനഞ്ചാം വാർഡ്, അതായത് എന്റെ വാർഡിൽ തന്നെയാണ് അത് അവിടെ ചേച്ചിമാർ ചെയ്തിരിക്കുന്നത്. ഒരു ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്താണ് അവർ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. പൂക്കൃഷി മാത്രമല്ല, അതിന്റെ ഇടയിലായിട്ട് അവർ നമ്മുടെ വെണ്ട ചെയ്തിട്ടുണ്ട്, അതേപോലെ വഴുതന ചെയ്തിട്ടുണ്ട്, മുളക് ചെയ്തിട്ടുണ്ട്, തക്കാളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെ- ഏഹ് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്യണത് ഗുരുവായൂരിന്റെ സ്വന്തം M L A N K Akbar അവറുകളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന്റെ ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എം എൽ എ എത്തിയിട്ടുണ്ട്. എം എൽ എ രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എം എൽ എ, അതേപോലെ തന്നെ നാട്ടിലെ മറ്റു പ്രമുഖരുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഏഹ്, പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഏഹ്, ടി വി സുരേന്ദ്രൻ അവറുകളുമുണ്ട്.
വളരെ സന്തോഷകരമായ ഒരു ഓണത്തിലേക്ക് നമ്മൾ പോവാണ്.
അതേപോലെ പുന്നയൂരിന്റെ സ്വന്തം കൃഷി ഓഫീസർ ഗംഗാദത്തൻ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, അതേപോലെ ഏഹ്, ഗുരുവായൂർ എ ഡി എ പുതുതായി ചാർജ് എടുത്ത മാഡം അവരുണ്ട്.
അപ്പൊ തന്നെ വയനാടിന്റെ ദുഃഖവും നമ്മുടെ മനസ്സിലുണ്ട്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി നല്ല നിലയിൽ പുന്നയൂരിൽ പൂവും പച്ചക്കറിയും ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അവരൊക്കെ ഏഹ്, കൃഷിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംസാരിച്ച് നമ്മുടെ ഏഹ്, പുതിയ എ ഡി എ മാഡാണിത്. ഇവിടെ നല്ല രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അവർക്ക് വേണ്ട ഏഹ്, വളങ്ങളും കാര്യങ്ങളും എല്ലാം കൃഷിഭവൻ തന്നെയാണ് കൊടുത്തത്. നമ്മുടെ എം എൽ എ ആദ്യ പൂ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യാണ്. ഞങ്ങളുടെ ഭാഗങ്ങളിലായിട്ട് പ- പുന്നയൂർ പഞ്ചായത്തിന്റെ ഇരുപത് വാർഡാണ്. ആ ഇരുപത് വാർഡിലും ഏഹ്, കുടുംബശ്രീ അംഗങ്ങൾ നല്ല രീതിയിൽ പൂക്കൃഷി ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് മഴയിൽ കുറച്ച് പ്രശ്നം വന്നെന്നല്ലാതെ എല്ലാവർക്കും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നൂറ് നൂറ്റമ്പതോളം തൈ ഞാനും വെച്ചിട്ടുണ്ട്. മഴയിൽ കുറച്ചൊക്കെ ഒടിഞ്ഞു പോയെങ്കിലും കൂടിയിട്ട് നമുക്ക് കുഴപ്പമില്ലാത്തൊരു വിളവ് എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷി ഏഹ് Punnayur Guruvayur M L A വിളവെടുപ്പ് ഉത്സ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് പേരുണ്ടായിരുന്നു. ഏഹ് കുടുംബശ്രീ അതിൽപ്പെട്ടുള്ള ആ കൃഷി ചെയ്തവരും ഏഹ് അതിൽപ്പെട്ട എല്ലാ ആൾക്കാരും പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത്തം നാളെയാണ്. അപ്പോൾ പൂവ് ഇനിയിപ്പോൾ ഇവർ ഇവിടെ തന്നെ സെയിൽ ചെയ്യാണ്. കാരണം ഇവിടെ നിന്ന് എങ്ങോട്ടും പൊട്ടിച്ചു കൊണ്ടുപോകണമെന്നില്ല. അന്ന് അത്യാവശ്യം ആൾക്കാർക്ക് ഇവിടെ വന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇവരിവിടെ ഇപ്പോൾ ഒരു കിലോ പ- ഏഹ് എന്താ പറയുക, പൂവിന് വിൽക്കുന്നത് അമ്പത് രൂപയായിട്ടാണ്. നല്ല രീതിയിൽ തന്നെയാണ് തോട്ടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.